എങ്ങോട്ടാണ് സഞ്ചിയൊക്കെ തൂക്കി പുറന്ന് പുറത്തോണ്ട്?
ഒറ്റ സാധനമല്ലടാ വീട്ടില്, കുറച്ച് സാധനം വാങ്ങിക്കണം. ഒരു പത്തയ്യായിരം രൂപ മാറ്റി വച്ചിരുന്നതാണ് സാധനം വാങ്ങി.
ആര് മാറ്റി വെച്ചിരുന്നു? അങ്കിള് മാറ്റി വെച്ചിരുന്നു.
മാറ്റി വെച്ചല്ല, ഒരു കഴിഞ്ഞ ആഴ്ച അവളൊരു അയ്യായിരം രൂപ അയച്ച്.
ആ
അത് അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അഞ്ഞൂറ് വെച്ച് ഊരി ഊരി അതിപ്പോ തീർന്നു. ഇപ്പൊ അതാ നാനൂറ് ഇരിക്കണ്ടേ.
അഞ്ഞൂറ് വെച്ച് ഊരി ഊരി എവിടെ കൊണ്ട് കളഞ്ഞ്? അയ്യേ, ഇണി നോക്ക്, മനസ്സിലായി. എന്റെ പൊന്നങ്കിളെ കൊറേ ആയില്ലേ, നിർത്തിക്കൂടി.
ഏയ് നീ എന്താടാ പറയണത്? ഇപ്പൊ പഴയപോലെ അടിയൊന്നുമില്ല, വല്ലപ്പോഴും ഷെയർ കൊടുത്ത് വല്ല അടിക്കും. നീ എന്തിനാണ് ഒറ്റയ്ക്കല്ലേ വീട്ടില്? അങ്ങനെ ഇരിക്കും പല വിഷമങ്ങളാണ് കേശു. തന്നെത്താൻ ഇതുമ്പോ അടിച്ചു പോകുന്നു, വേണ്ട വേണ്ട എന്ന് വിചാരിക്കും, പക്ഷെ നടക്കണില്ല.
വിശ്വസിച്ചു വിശ്വസിച്ചു.
അതൊക്കെ പോട്ട്, നീ എന്ത് വരാത്ത വഴി?
ഉം അപ്പൊ ഞാൻ വന്നത് എന്റെ അങ്കിളിനെ കാണാൻ. പിന്നെ അങ്കിള് അങ്കിളാണെങ്കിൽ അങ്ങോട്ട് വരത്തൂല, പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് കാണണ്ടേ?
എങ്ങോട്ട് വരത്തില്ലെന്ന്?
അങ്ങോട്ട് പണ്ടത്തെ പോലെ വരും.
അങ്ങോട്ടങ്ങ് വന്നു കൊടുത്താലും മതി അങ്ങ്. എടാ പണ്ടൊക്കെ എന്ന് വെച്ചാൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഓടി വരൂലേ? ഇപ്പൊ നീയൊക്കെ വളർന്നുപോയി, വലിയ മറ്റന്മാരായിപ്പോയി. ഇപ്പൊ തലവട്ടം കണ്ട നമ്മളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം, അതാണ് നിന്റെയൊക്കെ ചിന്ത. അതാണ് അങ്ങോട്ട് വരാത്ത, മനപ്പുറം വരാത്ത തന്നെ.
ഏ ആ എന്തോ നിങ്ങൾ അങ്ങനെ വർത്താനം? ഏ അങ്കിള് നമ്മുടെ സ്വന്തം ആളല്ലേ? ചുഞ്ചിരി
എട് കേശുവേ, സത്യം പറയടാ, എന്താടാ പ്രശ്നം? നാട്ടുകാരൊന്നും കുറെ ഇടി വാങ്ങിച്ചു തന്നെയാണ്. എടേ പഴയതുപോലെ അല്ല, വയസ്സായവരെയാണ്, വയ്യ, കാലിന്റെ മുട്ടുപോലും വയ്യ, കളിക്കല്ലേ.
വയസ്സായെങ്കിലും കണ്ടാ പറയൂല. നോക്ക്, താടിയൊക്കെ സേവ് ചെയ്ത് മുടിയൊക്കെ വെട്ടി വതുക്കി ഒരു ചുള്ള ലുക്ക്, കൊച്ചു കള്ള.
ഏയ് ഇതൊക്കെ ആണെങ്കിലേ നീ മറ്റേ കക്ഷി ഓർമ്മ പറഞ്ഞു, നിന്റെ അച്ഛനെ ഇതിനെക്കാളും മിടുക്കണമെന്നല്ല വൈ, ഇത്രയും സോപ്പിടാൻ പറ്റില്ല അവന്.
ആര്? ഏ
നീ മിടുമിടുക്കനാണ്, സോപ്പിടാൻ കാലായി.
അങ്കിളുടെ ഒരു കാര്യം.
നീ എന്താടാ ഇത്? നിന്റെ കൂട്ടുകാരനാണേ ഇടിക്കണ പിടിക്കണ. വാ നമുക്ക് പോയി സാധനം വാങ്ങിച്ചിട്ടാ ബാ.
എങ്ങോട്ട് പോണ്? എവിടെ പോണ്?
എടാ വാടേ, കടയിൽ പറ്റൂടാ.
എന്തറിന് അങ്കിളെ? ഞാൻ എത്ര ദൂരം നടന്നു വന്ന് എന്തറിന്? അങ്കിളോട് കുറച്ചേരം സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ? അങ്കിൾ ടക്കനെ ഞാൻ കടയിൽ പോയി കഴിഞ്ഞാ.
ഡേയ് അവിടെ വേടാ മറ്റവള് മെർലിൻ.
ആ ആര്? ഏത് മറ്റേ അവളവളുടെ വീട്ടിൽ കാണും.
ഡേയ് അതിനെവിടെ കൊണ്ട് നിർത്തിക്കണ?
ഏച്ചി പോങ്ങളെ ഇവിടുന്ന്.
കാശേ കളിക്കല്ലേ, വാ നീ വാ, പോയിട്ടില്ല.
ഇല്ലെന്ന് നോക്കുക, വീട്ടിലോട്ട് പോവാ.
എന്തരടേ ബാക്കി ഇരിക്കുന്ന നാനൂറ് രൂപ കൂടെ നീ തീക്കൂടേ?
വീട്ടിൽ നിന്ന് സംസാരിക്കാന്ന്. ഞാൻ എന്തൊരു അങ്കിൾ അങ്കിളിട്ടോക്ക്. ഏ നമ്മള് നമ്മള് ബഡ്ഡേം പെട്ടിയല്ലേ?
ഒരു വഴിക്കിറങ്ങിയാ ഇവിടെ അവിടെ വന്നോളൂ.
എന്തിനെങ്കിലേ നമ്മൾ രണ്ടുപേരും കറുപ്പ്.
അതാര്?
ആരാ? എവിടെ എവിടെ?
വാ വാ.
ഈ എന്തൊരു മാച്ചിങ് മാച്ചിങ് അല്ലേ അങ്കിളെ?
ഉം നീയും കറുപ്പ് ഞാനും കറുപ്പ്, എന്തും കറുപ്പ്.
ഉം അതെ അതെ. എന്തെങ്കിലേ
ഇത് ടൈറ്റടേ, തുറന്നാലും നേരെ തുറക്കാൻ പറ്റൂല. അത് മഴയാകുമ്പോ കയറി അങ്ങ് ഇറിവി അടയും. ഓ
ആ അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും വൃത്തിയായിട്ടല്ലേ ഇട്ടേക്കണല്ലേ.
അക്കാര്യത്തിൽ എനിക്ക് നിഷ്ഠയുണ്ട്. അതുപോലെ അവളും, അവൾക്ക് വീട് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളിൽ വരും വീട് വൃത്തിയായിട്ട് കിടക്കണം നോക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കും വീട് മൊത്തത്തിൽ നല്ല വൃത്തിയായിട്ട് കിടക്കണമെങ്കിലേ ഭയങ്കര സന്തോഷമാണ്.
ഏ
അന്ന് പിന്നെ വിളിച്ച് രാവും പകലും ഒക്കെ സംസാരമാണ്. ഒരു രസമാണത് വൃത്തിയായിട്ട ജീവിതം.
ഏ
എൻ്റെ കാര്യം പറഞ്ഞേടേ. ആ പിന്നെ ഇതുപോലെ ഒരിക്കൽ ഒരു അബദ്ധം പറ്റിയടേ, ഇതുപോലൊരു മഴ സമയം അവൾ ഇതുപോലെ വീഡിയോ കോൾ വിളിച്ചു.
ഉം
വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഇടിച്ചേറി പറഞ്ഞ് വീട് വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. ഓ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ കാണിച്ച് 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 വലിയ കാര്യം ചെന്ന് അടുക്കളയും കൂടെ ഞാൻ കാണിച്ചു കൊടുത്തു. അടുക്കളയിലോട്ട് പതുക്കെ ഇങ്ങനെ കയറി ആ സ്ലാബിൻ്റെ അവിടെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് ചെന്നപ്പോൾ കേശു തലേദിവസം അടിച്ച ഫുൾ അവിടെ ഇരിക്കുന്നു.
ഉം
ഞാൻ ടക്കൻ അവിടെ എത്തി നിങ്ങൾ സ്പീഡ് എടുത്തേ. സ്പീഡ് എടുത്ത് അവിടെ പറഞ്ഞ് റിവേഴ്സ് എടുക്കാൻ പറഞ്ഞു. ഞാൻ എടുക്കൂ? ഞാൻ പറഞ്ഞു റിവേഴ്സ് എടുക്കാൻ എന്തൊരു വണ്ടിയാ, റിവേഴ്സ് എടു റിവേഴ്സ് എടുന്ന് പറഞ്ഞു. ഞാൻ പതുക്കെ ഇങ്ങനെ ഈ കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ടുണ്ടല്ലോ, ടക്കനെ കുപ്പി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
ഏ ഏ
അപ്പൊ പറഞ്ഞ അതല്ല ഫോർവേഡ് എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ എടുത്ത് കുപ്പി എവിടെയെന്ന് ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ല അവിടെ കുപ്പി അങ്ങനെ ഇല്ലായിരുന്നു. അവൾ പറഞ്ഞു ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്, മര്യാദയ്ക്ക് ഭാസിയണ്ണ കുപ്പി കാണിക്കാൻ പറഞ്ഞു. കുപ്പി കാണിച്ചു കൊടുത്തു. തലേദിവസം അടിച്ചിട്ട് ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എൻ്റെ പൊന്ന് കേശു ഒരാഴ്ച ചെവി തല കേൾക്കാൻ സമ്മതിച്ചില്ല. തെയ് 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 എന്നും പറഞ്ഞും കൊണ്ട് എൻ്റെ പൊന്നെ ഇനി പറയാനൊന്നുമില്ല, പോയി ചത്തുകളയാൻ തോന്നി ഞാൻ വേണേ.
സ്വാഭാവികം, അനുഭവിക്കണം, അങ്ങനെ തന്നെ വേണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.